ആരാണ് ട്രംപ് എന്ന് ചോദിച്ചാൽ അമേരിക്കൻ പ്രസിഡന്റാണ് ആദ്യ ഉത്തരം. ഇന്ത്യക്ക് ട്രംപ് ആരാണ് എന്ന് വീണ്ടും ഒരു ചോദ്യം കൂടി ചോദിച്ചാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയുടെ ഉറ്റ സുഹൃത്ത് എന്നതാണ് സാധാരണ ബി ജെ പിക്കാർ മുഴുവൻ പറയുന്നത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി മോദി ഭക്തർ ഇവിടെ ചേർത്ത് വെക്കും. മോദി ഭരണകാലത്തെ നയതന്ത്ര ബന്ധത്തിന്റെ തെളിവാണ് മോദിയും ട്രംപും തമ്മിലുള്ള ഈ സൗഹൃദം എന്നതാണത്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇന്ത്യയിൽ നിന്നും വലിയൊരു പടയെ തന്നെ പ്രതിനിധി സംഘമാക്കി കേന്ദ്രം അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് അയച്ചു. പക്ഷേ ഇന്നത്തെ ട്രംപിന്റെ വൈറ്റ് ഹൗസിലെ നീക്കം ഒരു കാര്യം ഉറപ്പിച്ചു വെക്കുന്നുണ്ട്. അത് മോദിയേക്കാൾ അമേരിക്കക്കും ട്രംപിനും അടുപ്പക്കാരൻ പാകിസ്ഥാനാണ് എന്നതാണ്. ട്രംപിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് മോദിയെ വിളിക്കാതിരുന്നപ്പോൾ തന്നെ മോദിയും കൂട്ടരും ട്രംപ് നയത്തിന്റെ അപകടം മണത്തതാണ്. അതുകൊണ്ടാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ വിട്ട് ട്രംപുമായി കൂടിക്കാഴ്ചയ്ക്ക് ഒരു അപ്പോയിന്റ്മെന്റ് റെഡിയാക്കിയത്. ആ മോദി യാത്രയ്ക്ക് പിന്നാലെ ഇന്ത്യയിൽ വലിയ വിവാദമാണ് കത്തിപ്പടർന്നത്. ട്രംപ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും കേട്ട് അതുപോലെ തലയാട്ടി പോന്നു എന്നല്ലാതെ ഈ കൂടിക്കാഴ്ച കൊണ്ട് ഒരു ഗുണവും ഉണ്ടായില്ല എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അന്ന് അമേരിക്കയിലുള്ള അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരെ കയ്യിലും കാലിലും വിലങ്ങണിയിച്ചുകൊണ്ടാണ് നാടുകടത്തിയത്. ഇക്കാര്യത്തിൽ മറ്റു രാജ്യങ്ങളൊക്കെ ട്രംപ് നിലപാടിനെതിരെ കനത്ത വിമർശനം ഉന്നയിച്ചപ്പോഴും മോദി ഒരക്ഷരം ട്രംപിനെ എതിർത്ത് പറഞ്ഞിട്ടില്ല. അതൊക്കെ ട്രംപിന്റെ പ്രീതി പിടിച്ചു പറ്റാനാണ് എങ്കിലും ഇപ്പോഴിതാ പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ സൈനിക മേധാവിക്ക് വൈറ്റ് ഹൗസിൽ വമ്പൻ സ്വീകരണമാണ് ഇപ്പോൾ ട്രംപ് ഒരുക്കിയിരിക്കുന്നത്. ഇതിലും വലിയൊരു തിരിച്ചടി ട്രംപിന്റെ ഭാഗത്തു നിന്നും മോദിക്കോ കേന്ദ്ര നയതന്ത്രത്തിനോ കിട്ടാനില്ല. പറഞ്ഞു വരുന്നത് പാകിസ്ഥാൻ സേനാ മേധാവി അസിം മുനീറിനെ U S president Donald Trump White ഹൗസിലെ ക്യാബിനറ്റ് റൂമിൽ വിരുന്നിന് ക്ഷണിച്ചത് പുതിയ വിവാദമാവുകയാണ്. ട്രംപിന്റെ ക്ഷണം നയതന്ത്ര വിജയമെന്ന് പാകിസ്ഥാൻ മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കുന്നതിനിടെ ഇന്ത്യക്ക് ഇത് വൻ നയതന്ത്ര തിരിച്ചടിയാണ് എന്നും ചൂണ്ടിക്കാട്ടിയും കേന്ദ്രത്തെ രൂക്ഷമായി വിമർശിച്ചും കോൺഗ്രസ് രംഗത്തെത്തുകയാണ്. പാക് സേനാ മേധാവി ക്ഷണിച്ചതിലുള്ള അതൃപ്തി മോദി ട്രംപുമായി ഫോണിൽ സംസാരിച്ചപ്പോൾ വ്യക്തമാക്കണമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരിച്ചെത്തിയാൽ ഉടൻ സർവകക്ഷി യോഗം വിളിക്കണമെന്നുമാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ഇന്ത്യ പാക് വെടിനിർത്തൽ സാധ്യമാക്കിയതിന് താനാണ് എന്ന് ട്രംപ് അവകാശവാദം മോദി പാർലമെന്റിൽ നിഷേധിക്കണമെന്നും A I C C general secretary Jairam Ramesh ആവശ്യപ്പെടുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നഷ്ടപ്പെട്ട പ്രതാപം ദേശീയത ഉയർത്തിക്കൊണ്ട് മോദി തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നും ഉറ്റ സുഹൃത്ത് മോദിക്ക് കനത്തിലൊന്ന് കിട്ടുന്നത്. ഇതോടെ കോൺഗ്രസിന്റെ, പ്രത്യേകിച്ച് രാഹുലിന്റെ ചോദ്യങ്ങൾക്കും വിമർശനങ്ങൾക്കും വീണ്ടും പ്രസക്തി കൂടുകയാണ്. കാരണം ഇന്നും പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ ഭീകരവാദികളെ പിടികൂടാൻ നമുക്കായിട്ടില്ല. അവർ എവിടെ എന്ന് തലക്ക് വിലയിട്ട് അന്വേഷിച്ചിട്ടും കണ്ടെത്താനായിട്ടില്ല. പിന്നെ ഈ സംഘർഷം യുദ്ധത്തിലേക്ക് എത്തിക്കാതെ നോക്കിയത് ആരാണ്, ട്രംപോ എന്ന ചോദ്യവും ബാക്കി നിൽക്കുമ്പോൾ കോൺഗ്രസിന്റെ എല്ലാ വാദങ്ങൾക്കും ശരിയായി വരികയാണ്.